പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ഇത് ഞാൻ കാണിച്ച വാർത്തയാണ്. അതായത് ഗുജറാത്തിലത്തെ ഒരു കെട്ടിട സമുച്ചയത്തില് പിന്നെ ഏതാണ്ട് 400ഓളം ഫ്ലാറ്റ് ഉണ്ട്. ആ 400ഓളം ഫ്ലാറ്റിൽ വന്നത് മുഴുവൻ ഈ ഹിന്ദുക്കളാണ്. അങ്ങനെ ആ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു മുസ്ലിം കുടുംബം ചെന്ന് താമസിക്കാൻ പോയി. അവർ വാങ്ങിയതാണോ എന്താണെന്നറിയില്ല. ആ ഒരു ഫ്ലാറ്റിൽ താമസിക്കാൻ വേണ്ടി പോയപ്പോ അവിടുത്തെ ആ മൊത്തം ഫ്ലാറ്റിലത്തെ ഗുജറാത്തികള്, ഗുജ്ജുകൾ എന്നാ പറയാ, ഗുജറാത്തികളുടെ ഗുജ്ജുകൾ എന്നാണ് ലോകമെമ്പാടും പറയാ. അത് പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വർഗീയതയാണ്. അങ്ങനെ ഈ ഗുജ്ജുകളൊക്കെ കൂടിയിട്ട് ഭയങ്കര പ്രതിഷേധം. ആ ഒരു ഫ്ലാറ്റ് കാലിയാക്കിയിട്ട് അവരെ ഓടിക്കണം, ഞങ്ങൾക്ക് പറ്റൂല, അവര് മാംസം പാചകം ചെയ്യും, അതൊക്കെ കൂടി മണത്താൻ ഞങ്ങൾക്കാകെ തല ചുറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രതിഷേധം. അതിനുശേഷം ആ മുസ്ലിം കുടുംബത്തിനെ പുറത്താക്കി വല്ലെന്നറിയില്ല. ചിലപ്പം ആ ഒരു മുസ്ലിം കുടുംബത്തിന് ആ ഒരു ഫ്ലാറ്റ് കൊടുത്തത് തന്നെ ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേ ഗുജ്ജുകൾ, ഇതേ ഗുജറാത്തികൾ ഓടി ഓടി മുസ്ലിം രാജ്യത്ത് പോയിട്ട് നക്കും. നിങ്ങൾ കേട്ടില്ലേ ബർദുബായ്, UAE-യിലുള്ള ആ ബർദുബായ് മുഴുവൻ ഗുജറാത്തികളാണ്. ആ ഗുജറാത്തികൾ താമസിക്കുന്നത് ആരുടെ കൂടെയാണെന്നറിയോ? ഓരോരോ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു 5 ഫ്ലാറ്റിൽ ഗുജറാത്തികൾ ഉണ്ടെങ്കിൽ ഒരു 3-4 ഫ്ലാറ്റിൽ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ. അതും ആര്? ഈജിപ്ഷ്യന്മാര്, മൊറോക്കോ, ജോർദാൻ, അങ്ങനത്തെ മുസ്ലിങ്ങളായിരിക്കുള്ളൂ. ആ മുസ്ലിങ്ങൾ എന്തൊക്കെ പാചകം ചെയ്യും. ആ സമയത്ത് ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? അവിടെ പിന്നെ തല പൊക്കിയാൽ പിന്നെ തല കാണൂലേ, പിന്നെ നേരെ ജയിലിൽ കിടക്കേണ്ടി വരും. ഇവിടെ ഇന്ത്യയിൽ എന്ത് ഗുണ്ടായിസം നടക്കുമല്ലോ, മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, പ്രോത്സാഹനവും കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര പ്രതിഷേധം. അവിടെ ആണെങ്കിൽ നക്കാൻ പോകുന്നത് മുസ്ലിം രാജ്യത്ത് നാണം മാനം കെട്ടിട്ട്, എന്നിട്ട് അവിടെ പോയിട്ട് താമസിക്കുന്നത് മുസ്ലിങ്ങളുടെ കൂടെ. ആ താമസിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് മുസ്ലിം പള്ളി ഉണ്ടാവും, അവിടുന്ന് ആസാനം കേൾക്കുന്നുണ്ടാവും. അതൊന്നും പ്രശ്നമില്ല. പണം നക്കുമ്പോ പിന്നെ പണം തന്നെ ദൈവം. ഇന്ത്യയിൽ വന്നാൽ ഭയങ്കര ശ്രീരാമൻ ദൈവം. അപ്പൊ ഇതാണ് ഇവരുടെ സ്ഥിതി. എന്ന് മാത്രമല്ല, ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ പോയി താമസിച്ചിട്ട് അവിടെ അവരുടെ പേരിട്ടിരിക്കുകയാണ്. ഓരോ റോഡിന് തന്നെ ഗുജറാത്തികളുടെ പേരിട്ടിരിക്കുകയാണ്. ഇപ്പൊ ബഹ്റൈനിലൊരു സ്ഥലമുണ്ട്, അവിടെ ഗുജറാത്തി ഗലി എന്നതിന് പറയാ. ഇവരിട്ട പേരാണ്, ഈ ഗുജ്ജുകളിട്ട പേരാണ്. എന്ന് മാത്രമല്ല, ആ മുസ്ലിം രാജ്യം ഇവർക്കൊക്കെ ധാരാളം അമ്പലങ്ങൾ പണിത് കൊടുക്കുകയും ചെയ്യും ഫ്രീ ആയിട്ട്. UAE കണ്ടില്ലേ എത്രയോ അമ്പലങ്ങളുണ്ട്. അബുദാബിയിൽ ഇപ്പൊ വലിയൊരു അമ്പലം. പക്ഷെ അതിനെക്കുറിച്ച് അക്ഷരം പറയില്ല കേട്ടോ. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ പൊക്കി പറയുന്നത് പോലെ ആയെങ്കിലോ, അത് പാടില്ലല്ലോ. മുസ്ലിങ്ങൾ എല്ലാവരും കുതിരപ്പുറത്ത് വന്നിട്ട് ഹിന്ദുക്കളുടെ തല ഇങ്ങനെ വെട്ടിയെടുത്തവരാണെന്ന് പറയണ്ടേ? അപ്പൊ അത് ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ അബുദാബിയിലത്തെ അമ്പലത്തിനെ കുറിച്ച് ഒരു അക്ഷരം പറയാത്തത്. അപ്പൊ ഈ ബഹ്റൈനിലത്തെ റോഡിന്റെ പേര് ഷെയ്ഖ് അഹമ്മദ് റോഡ് എന്നോ മറ്റുമാണ്. അതിനവരിട്ട പേരെന്താ അറിയോ? ഗുജറാത്തി ഗലി. അവിടെ ഫുള്ള് ഗുജറാത്തികളാണ്. ഫുള്ള് ഗുജറാത്തികളാന്ന് പറയാൻ പറ്റില്ല, വലിയ വലിയ ബിൽഡിങ്ങിൽ ഫുൾ മിക്സ് ആണ്. അപ്പൊ ആ സമയത്ത് ഇവർക്ക് പ്രശ്നമില്ല കേട്ടോ. ആ സമയത്ത് മുസ്ലിങ്ങൾ മട്ടൻ കറി വെച്ചാലും ചിക്കൻ കറി വെച്ചാലും ഒന്നും ഇവർക്ക് പ്രശ്നമില്ല. മിണ്ടാതെ അപ്പൊ നല്ല സന്തോഷമായിട്ടുണ്ടാകും. ഇവിടെ കണ്ടില്ലേ, ഒരു കുടുംബം വന്നപ്പോ ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുന്നു.